നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. വിശുദ്ധ റമദാൻ മാസങ്ങളിൽ പ്രവാസികളും സ്വദേശികളും അറിഞ്ഞിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ചില വിവരങ്ങളാണ് പുറത്തുവരുന്നത്. വിശുദ്ധ റമദാൻ മാസത്തിൽ പ്രാർത്ഥനകൾക്കായി ഔട്ട്ഡോർ ലൗഡ് സ്പീക്കറുകൾ ഉപയോഗിക്കുന്നത് നിരോധിച്ച സൗദി അറേബ്യ. നോമ്പ് മാസത്തിൽ പള്ളികളിലും ബാഹ്യ സ്പീക്കറുകൾ വഴി പ്രാർത്ഥനകൾ പ്രക്ഷേപണം ചെയ്യാൻ അനുവാദമില്ലെന്ന് ഇസ്ലാമിക കാര്യ ദഅവ ഗൈഡൻസ് മന്ത്രി ഷെയ്ഖ് അബ്ദുൽ ലത്തീഫ് അൽ ഷെയ്ഖ് ആണ് വ്യക്തമാക്കിയത്. പ്രാർത്ഥന തുടങ്ങുന്ന സമയത്തുള്ള അദാൻ, അതുപോലെ തന്നെ ആരാധനയുടെ ആരംഭം പ്രഖ്യാപിക്കുന്ന രണ്ടാമത്തെ അറിയിപ്പായ ഇക്കാമ എന്നിവയ്ക്ക് മാത്രമേ ഔട്ട്ഡോർ ലൗഡ് സ്പീക്കർ ഉപയോഗിക്കാൻ പാടുള്ളൂ. അതും പരിമിതമായ രീതിയിൽ മാത്രം. റമദാൻ മുന്നോടിയായി പള്ളികൾ ഒരുങ്ങുന്നതിനുള്ള മാർഗനിർദ്ദേശങ്ങൾ ഉൾപ്പെടുത്തി ഇസ്ലാമിക കാര്യ മന്ത്രാലയം ചൊവ്വാഴ്ച ഒരു സർക്കുലർ പുറപ്പെടുവിച്ചിരുന്നു. ഇതിലാണ് പുതിയ പ്രഖ്യാപനവും ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഉമ്മുൽ ഖുറ കലണ്ടറിന് അനുസൃതമായി ഔദ്യോഗിക പ്രാർത്ഥനാ സമയങ്ങൾ പാലിക്കേണ്ടതിന്റെ ആവശ്യകത, ഇശാ പ്രാർത്ഥനയുടെ കൃത്യമായ ഷെഡ്യൂളിംഗ്, ഓരോ പ്രാർത്ഥനയ്ക്കും ആദാനും ഇക്കാമിനും തമ്മിലുള്ള ഇടവേള പാലിക്കുന്നുണ്ട് എന്ന് ഉറപ്പാക്കേണ്ടതിന്റെ അത്യാവശ്യകത തുടങ്ങിയ നിർദ്ദേശങ്ങളാണ് സർക്കുലറിൽ പറഞ്ഞിട്ടുള്ളത്. എല്ലാ സൗകര്യങ്ങളും വൃത്തിയും സുരക്ഷിതത്വവും ഉറപ്പാക്കാനായി പള്ളി പരിപാലകരെയും അറ്റകുറ്റപ്പണി നടത്തുന്ന ഈ സംഘങ്ങളെയും ചുമതലപ്പെടുത്തിയിട്ടുണ്ട്. സ്ത്രീകൾക്ക് പ്രാർത്ഥിക്കാനുള്ള സ്ഥലങ്ങളിൽ പ്രത്യേക ശ്രദ്ധ നൽകുന്നുണ്ട്. പുണ്യമാസത്തിൽ ചുറ്റുമുള്ള സമൂഹങ്ങളോട് ബഹുമാനം നിലനിർത്തുന്നതിനൊപ്പം തന്നെ വിശ്വാസികൾക്ക് ശാന്തവും സംഘടിതവും ആത്മീയവുമായി സമ്പന്നവുമായ അന്തരീക്ഷം ഉറപ്പാക്കുക എന്നതാണ് ഈ നടപടികളിലൂടെ ലക്ഷ്യമിടുന്നത് എന്ന് മന്ത്രാലയം അറിയിച്ചു. എന്തായാലും പ്രവാസികളും അതുമായി ബന്ധപ്പെട്ടുള്ള നടപടികൾ കൈക്കൊള്ളുക, അല്ലെങ്കിൽ അത് ഇത്തരം നിർദ്ദേശങ്ങൾ കൃത്യമായി തന്നെ സ്വീകരിക്കുക. അല്ലെങ്കിൽ തുടർന്നുള്ള ദിവസങ്ങളിൽ കൂടുതൽ കൂടുതൽ പ്രശ്നങ്ങളിലേക്ക് കാര്യങ്ങൾ നീങ്ങും. അത് നടപടികളിലേക്ക് തന്നെ കൈകാര്യം ചെയ്യുമെന്ന കാര്യത്തിലും സംശയമില്ല.